Hi, welcome to Sports Aavesham. അപ്പോൾ CSK ഫാൻസിന് ദുഃഖവെള്ളി എന്ന് പറയാൻ പറ്റിയൊരു ദിവസമാണ് കടന്നു പോയിട്ടുള്ളത്. KKR മത്സരത്തിൽ 8 വിക്കറ്റിന്റെ പരാജയം. അതും 59 പന്ത് ബാക്കി നിൽക്കുകയായിരുന്നു CSKയുടെ ഇത്ര വലിയൊരു പരാജയം ഉണ്ടായിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത CSK score ചെയ്ത് വെറും 103 റൺസാണ്. അതും 100 റൺസ് കടക്കുമോ എന്ന് ഒരു ഘട്ടത്തിൽ സംശയമായിരുന്നു. 9 വിക്കറ്റൊക്കെ എപ്പോഴേ പോയിട്ടുണ്ട്. ശിവം ഡുബെ അവിടെ നിന്നൊരു 31 റൺസ് അടിച്ചതുകൊണ്ട്, അത് 29 പന്തിൽ 31 റൺസ് അടിച്ചുകൊണ്ട് മാത്രം 100 കടന്നു. ഒരാശ്വാസം, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ മത്സരത്തിൽ എവിടെയും CSKക്ക് ഒരു നല്ലൊരു മൊമെന്റ് ഇല്ലായിരുന്നു. ആദ്യം ബാറ്റിംഗ് തുടങ്ങിയ തൊട്ട് നഷ്ടങ്ങൾ മാത്രമായിരുന്നു. രജനിയും ഹർഷിത് റാണയും മോയിൻ അലിയും വന്ന് എല്ലാവരെയും തൂത്തുവാരി തുടങ്ങി. പിന്നീട് നരേൻ വന്ന് 4 ഓവറിൽ 13 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റും വീഴ്ത്തി CSKയുടെ മൊത്തം ഡാമേജ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ക്യാപ്റ്റനായിട്ട് തിരിച്ചു വന്ന് ധോണിയൊക്കെ വന്ന് രക്ഷിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ. ഒന്നും സംഭവിച്ചില്ല. സുനിൽ നരേൻ വന്ന് ബോൾ ചെയ്തപ്പോൾ പുള്ളി വന്ന സ്പീഡിൽ തിരിച്ചു പോയി. അതുപോലെ ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന ദീപക് ഹൂഡ ഒരു ഇമ്പാക്റ്റും ഇല്ലാതെ വന്ന സ്പീഡിൽ തിരിച്ചു പോയി. ജഡേജ വന്ന് നിന്ന് പോയി, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. വിജയ് ശങ്കറിനെ 2-3 ക്യാച്ച് ഡ്രോപ്പ് വന്നുകൊണ്ട് പുള്ളി ഒരു 10-21 റൺസ് എടുത്ത് പുള്ളി പുള്ളിയുടെ വഴിക്കും പോയി. എല്ലാവരും കയ്യിലേക്ക് അടിക്കുക അല്ലെങ്കിൽ കുറ്റി കളയുക എന്നുള്ള ലക്ഷ്യത്തിൽ ബാറ്റ് ചെയ്യുന്നത് പോലെയായിരുന്നു CSKയുടെ മൊത്തം ഒരു പെർഫോമൻസ്. എവിടെയും ഒന്നും പ്രൂവ് ചെയ്യാൻ പറ്റാതെ, ഒന്നും അവരുടെ ഒരു ടീമിന്റെ ഒരു പവർ കാണിക്കാൻ പറ്റാതെ മൊത്തം കൊൽക്കത്തയുടെ മുന്നിൽ തകർന്നടിയുന്ന അവസ്ഥ. ഇനി ബോളിംഗ് പിച്ചാണെന്ന് പറഞ്ഞ് പിടിച്ചിരിക്കാൻ ശ്രമിച്ചാൽ അതേ സുനിൽ നാരായൺ വന്നിട്ട് ബാറ്റിങ്ങിൽ കറക്കി അടിച്ചു. 18 പന്തിൽ 44 റൺസ് അടിച്ച് പെട്ടെന്ന് കളി തീർത്തു. 10 ഓവറിൽ കളി തീർത്തു. 10 ഓവർ ഒരു പന്തിൽ കളി തീർത്തു കളഞ്ഞു. ഡിക്കോക്കും നല്ല ഓപ്പണിംഗ് ആയിരുന്നു. പിന്നീട് രഹാനെയൊക്കെ വന്ന് പെട്ടെന്ന് കളി തീർത്തു. ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ. ഇത്ര ഒരു മോശം പ്രകടനം CSKയുടെ കയ്യിൽ നിന്നുണ്ടാവുന്നു ആരാധകരും ആരും പ്രതീക്ഷിച്ച് കാണില്ല. അതുപോലെ ഈ IPL പൊതുവേ CSKയുടെ കളികളൊക്കെ ഒരു ഉറക്കം തൂങ്ങിയ കളികളാണെന്നുള്ളൊരു പരാതി നിലവിലുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഏറ്റവും മോശം കളിയാണെന്ന് CSK കളിച്ചത്. ഇതിലും മോശം കളി ഇനി CSK കളിക്കുമെന്നൊരു സംശയമാണ്. ഇതോടെ പോയിന്റ് ടേബിളിൽ അവർ ഒമ്പതാം സ്ഥാനത്തിന് നിൽക്കുന്നുണ്ട്. കൊൽക്കത്തയ്ക്ക് മാറ്റം ഉണ്ടായി. കൊൽക്കത്ത മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. RCBയുടെ മുകളിൽ കയറി നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തെ പൊസിഷനിൽ KKR എത്തിയിട്ടുണ്ട്. നല്ല നെറ്റ് റൺ റേറ്റ് അവർക്ക് വന്നു ഒരൊറ്റ മത്സരം കൊണ്ട് CSK കാരണം. അപ്പം കുറേ മരങ്ങൾ നട്ടു എന്നല്ലാതെ CSK batters ഒന്നും ചെയ്തിട്ടില്ല. ആ സ്കോറില്ലാത്തതുകൊണ്ട് ബോളർമാർക്കും ഒന്നും ചെയ്യാനില്ല, അത് വേറെ കാര്യം. മൊത്തത്തിലൊരു ശോകം കളിയായിരുന്നു. ഇത്തരത്തിൽ ഇതിനും മോശമായിട്ട് CSK കളിക്കുമെന്ന് പോലും സംശയമാണ്. അത്ര ദാരിദ്ര്യം പിടിച്ചൊരു കളിയായിരുന്നു ഇന്ന് CSK കളിച്ചിട്ടുള്ളത്. അപ്പം ഇനി വരാനുള്ള മാച്ചുകളിലൊക്കെ ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ടീമിന് തിരിച്ചു വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി തന്നെ വേണ്ടി വരും. ഇനി ഒരു തിരിച്ചുവരവ് പോസിബിൾ അല്ല എന്ന് തന്നെ പറയാം. അത്ര ശോകമായിട്ടൊരു ടീമാണ് ഇത്തവണ CSK. ഒരു തിരിച്ചുവരവ് ക്രിക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ CSKയുടെ ക്യാപ്റ്റനായിട്ടുള്ളത് ധോണിയാണ് ഇപ്പം നിലവിൽ. ഋതുരാജിന് പരിക്ക് പറ്റി പോയതുകൊണ്ട്. അതുകൊണ്ട് ഇനി വല്ല അത്ഭുതങ്ങളും സംഭവിച്ചാൽ CSK play ഓഫിലേക്ക് എത്താൻ സാധ്യത മാത്രമേ ഉള്ളൂ ഇനി.